ചേർത്തല ഉഴുവ സർവീസ് സഹകരണ ബാങ്കിന്റെ അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച ഹെഡ് ഓഫീസ് മന്ദിരം നാടിന് സമർപ്പിച്ചു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ബാങ്കിന്റെ സ്ഥലം ഏറ്റെടുത്തതിനെ തുടർന്നാണ് പുതിയ മന്ദിരം പുനർനിർമ്മിച്ചത്. 75 കോടി നിക്ഷേപവും 66 കോടിയുടെ നിൽപ്പ് വായ്പയുമുള്ള ബാങ്കിന് പ്രധാന കേന്ദ്രം കൂടാതെ തറമൂട്ടിലും മുക്കണ്ണൻ കവലയിലും ശാഖകളും പ്രവർത്തിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് എം ലിജു മന്ദിര ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ ആർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായി. നവീകരിച്ച കൗണ്ടർ ഉദ്ഘാടനവും എസ്എച്ച്ജി അംഗങ്ങൾക്കുള്ള വായ്പാ വിതരണവും ജോയിന്റ് രജിസ്ട്രാർ ഷഹീമ മങ്ങയിൽ നിർവഹിച്ചു. സംസ്ഥാന കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് സി കെ ഷാജി മോഹൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എ എസ് സാബു എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Planning assistant registrar O J Shibu solar സംവിധാനം ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ ബാങ്ക് പ്രസിഡന്റ് നളന്ദ ഗോപാലകൃഷ്ണൻ നായർ മുൻ പ്രസിഡന്റുമാരുടെ ഫോട്ടോ അനാച്ഛാദനവും ചേർത്തല അസിസ്റ്റന്റ് രജിസ്ട്രാർ എൽ ജ്യോതിഷ് കുമാർ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി.
ഇന്ന് ഈ നവീകരിച്ച കെട്ടിടത്തിന്റെ ഒരു മുറി മുൻ പ്രസിഡന്റുമാരുടെ ചിത്രങ്ങൾ ഞാൻ കണ്ടു. വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരാണ്. ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ച അവരുടെ ചിത്രങ്ങൾ ഇന്നിവിടെ അനാച്ഛാദനം ചെയ്യപ്പെടുകയും ചെയ്തു. ഇതൊരു കൂട്ടായ്മയാണ്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് ഈ ഒരു നാടിന്റെ കൂട്ടായ്മയാണ് ഈ ഒരു പ്രസ്ഥാനത്തെ സൃഷ്ടിച്ചെടുത്തത്. ഇതിനെ ഇത്രമാത്രം പ്രൊഫഷണലായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ കെ ആർ രാജേന്ദ്ര പ്രസാദ് വഹിച്ച പങ്കിനെ ഞാൻ ഒരിക്കൽ കൂടി മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അങ്ങേയറ്റം സുതാര്യതയോടെ, അങ്ങേയറ്റം കാര്യക്ഷമതയോടെ അദ്ദേഹം നടത്തിയ പ്രവർത്തനമാണ് ഈ ഒരു ബാങ്കിന് ഇത്രമാത്രം ഉന്നതി ഉണ്ടായത് എന്നത് അങ്ങേയറ്റം സന്തോഷത്തോടെ ഒരിക്കൽ കൂടി ഞാൻ വിസ്മരിക്കുകയാണ്. കേരളത്തിലെ സഹകരണ മേഖല നമ്മുടെ രാജ്യത്തെ സഹകരണ മേഖലയിൽ തന്നെ ഏറ്റവും സുശക്തമായ ഒന്നാണ്. നമുക്ക് ലഭ്യമാകുന്ന കണക്കുകളനുസരിച്ച് 1,27,000 കോടി രൂപയുടെ നിക്ഷേപം നമ്മുടെ സഹകരണ മേഖലയിലുണ്ട്, കേരളത്തിലെ സഹകരണ മേഖലയിലുണ്ട്. ഇവിടെ തന്നെ ഉഴുവ സർവീസ് സഹകരണ ബാങ്ക് ഒരു പ്രാഥമിക സഹകരണ ബാങ്കാണ്. ഞാൻ ബഹുമാന്യനായ ജെ ആറുമായി സംസാരിക്കുക. നമ്മുടെ ജില്ലയിൽ 150 പ്രാഥമിക സഹകരണ സംഘങ്ങളുണ്ട്. സംസ്ഥാനത്തിന്റെ കണക്കനുസരിച്ചാണെങ്കിൽ 1650 സംഘങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഈ 1650 സംഘങ്ങളിലെ കൂട്ടത്തിൽ അതിന്റെ ബ്രാഞ്ചുകൾ കൂടി കണക്കെടുക്കുമ്പോൾ ഏകദേശം 2700-ഓളം പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ ബ്രാഞ്ചുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ സഹകരണ ശൃംഖല എന്നത് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ അങ്ങേയറ്റം ജനകീയവും ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അങ്ങേയറ്റം സ്വാധീനം ചെലുത്തുന്നതുമാണ്. ഇപ്പോൾ മറ്റ് രാഷ്ട്രങ്ങളിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ നമ്മളെക്കാൾ കൂടുതൽ നിക്ഷേപമുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾ കണ്ടേക്കാം. പക്ഷെ ജനങ്ങളുമായി ഇത്രയും കണക്റ്റഡായ സഹകരണ സംഘങ്ങൾ മറ്റെങ്ങുമില്ല എന്നതാണ് അതിന്റെ സത്യം.
പല സ്ഥലങ്ങളിലുണ്ട്, ഇവിടെ ഇല്ലെന്ന്. പക്ഷേ ഇവിടുത്തെ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും അവരുടെ വിവാഹമായാലും കുട്ടികളുടെ വിദ്യാഭ്യാസമായാലും എന്ത് കാര്യത്തിനും ഒരു വ്യക്തിക്ക്, ഒരു വീട്ടിൽ നാല് പേരുടെ നാല് പേർക്ക് കൊടുക്കും, ഒരു വ്യക്തിക്ക് 15 ലക്ഷം രൂപ വരെ നമുക്ക് കൊടുക്കുവാൻ കെൽപ്പുള്ള ഈ ബാങ്കാണ്. ഇതിനെ നമുക്ക് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഈ ബാങ്കിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇതിന്റെ ഡിസൈനും ഞങ്ങളുടെ എഞ്ചിനീയർ ശ്രീ അനിൽകുമാർ സാറായിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ സേവനം, അദ്ദേഹത്തിന്റെ എല്ലാം പ്രവർത്തനം ഞങ്ങൾ എപ്പോഴും വളരെ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തിയ ശ്രീ മണിക്കുട്ട മണികണ്ഠൻ അടക്കം ഡിസൈനും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്ത കൗണ്ടറൊക്കെ നിർമ്മിച്ച ഷാജി അടക്കമുള്ള എല്ലാവരുടെയും പേര് പറയുന്നില്ല. അതൊക്കെ വളരെ ഭംഗിയായിട്ട് കാര്യക്ഷമതയോടുകൂടി ഉത്തരവാദിത്വത്തോടുകൂടി ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത രീതിയിൽ ചെയ്ത് മനോഹരമാക്കിയതിനെ അവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.